നീ എന്തിനാ അയാളെ തല്ലിയേ?
ഒരു പാവത്തിനെ രണ്ട് കീറ് കൊടുത്തത്. അപ്പൊ എന്തിനാ തല്ലിയെന്ന് ചോദിച്ചതാ. അവൻ എന്നെ ഒരു തല്ല തല്ലി.
അതിന് പറ്റിയ ആളിപ്പോ വന്നിട്ടുണ്ട്.
രണ്ട് പൊട്ടിക്കല് ഞാൻ അങ്ങോട്ട് കൊടുത്തവനക്ക്.
ഇത് കരീമന്റെ കരീമ ആരാന്ന് കൊടുത്തേ?
ആരായാലും ദാദിയാണോ?
അറിയപ്പെടുന്ന ദാദി അങ്ങനെ. ആ.
അവനിങ്ങോട്ട് പറ്റില്ല.
വരുമ്പോ അറിയാം. ഇല്ല, അതുകൊണ്ടല്ല, നമുക്ക് വിഷയമൊന്നുമില്ല. ആ, അവൻ വരുമ്പോ കാണാം അപ്പൊ കാര്യം എന്താന്നുള്ളത്. വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ നീ ഇടപെട്ട വല്ല കാര്യമുണ്ടോ?
ഒരു അയ്യാവത്തിനായിട്ട് തന്നെ.
എന്താ അയ്യ പാവായിട്ട് എന്തായാലും?
ആ, അവന്
നീ നിനക്ക് നിന്റെ കാര്യം നോക്കിയാ പോരാ. അതല്ല, ആയിരിക്കട്ടെ, തൊട്ടെന്നെ നിനക്കെന്താ കുഴപ്പം?
ആ ഭീഷണിപ്പെടുത്തിട്ടാ പോയേക്കണേ.
നീ എന്തിനാ പഠിച്ചേ? ഇനി പാവം വരുമ്പോ ഇനിയിപ്പോ അതിലും വലിയ ആപത്താണ് അത്. കരീമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ദാതയാണ് അവൻ.
ആ വണ്ടിയിൽ തിരിച്ചിട്ട് രണ്ടുപേരും ആശുപത്രി കൊണ്ടുപോയി വരും.
ആശാനെ, രണ്ട് മുട്ട കൊടുത്ത്. ഞാൻ ഇട്ടോ ആശാനെ.
ഒരു ട്രെയിനും പറ്റണം മുട്ട.
ആശാനെ, അവനെ തല്ലിട്ട് കഴിക്കാ ഇനി. വാ.
ആ, ഒന്ന് ബാ.
അതാണ് കല.
അവിടെ നിർത്തിയിട്ടുമ്പോ ഇങ്ങോട്ട് വരാം.
വേഗം വേഗം വേഗം.
ആരാടാ എന്റെ പിള്ളേരെ തല്ലിയ?
ഞാനാ തല്ലിയത്. ഒരു പാവത്തിനെ പിടിച്ച് തല്ലലായിട്ട് ഞാൻ ചോദിച്ചു. അവൻ എന്നെ വന്ന് തല്ലി. അവരെ രണ്ട് പൊട്ടിക്കല് ഞാനാ കൊടുത്ത്.
അവനെപ്പോ അവിടെ കയറി പോയുള്ളൂ. ഇപ്പൊ ഇപ്പോൾ ടൂ വീലറിൽ കയറി പോയി. അവൻ പേടിച്ചിട്ടായിരിക്കും ചിലപ്പോ. കാരണം ചോര കണ്ടാ അവനക്ക് പേടിയുണ്ട്.
ചോര കണ്ടാ അവന് പേടിയുള്ള ആളാ. അതാണ് പോയി പോയെ.
നീ എന്നെ തല്ലണോ?
ഓ.
നീ വേണോ? നിങ്ങളെ കൊല്ലണോ?